ഇന്നൽ ഹംദലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാ അമ്മാ ബഅദ്. വളരെ പ്രധാനപ്പെട്ട ഒരു സെഷനിലാണ് നാം ഉള്ളത്. ഇസ്ലാമിൻ്റെയും ഇസ്ലാഹിൻ്റെയും കഥ പറയുന്ന നാം ഓരോരുത്തരും പൂർണ്ണാർത്ഥത്തിൽ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വൈജ്ഞാനിക സദസ്സാണിത്. കേവലം പ്രഭാഷണങ്ങൾക്കപ്പുറത്ത് ചരിത്രരേഖകളിലൂടെയുള്ള ഒരു യാത്രയാണ് നവോത്ഥാന സമ്മേളനം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതൊരു വൈജ്ഞാനിക സമ്മേളനമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ തുടക്കം മുതൽ ഒടുക്കം വരെ കഴിയുമെങ്കിലും കൂടുതൽ ഈ വിഷയത്തെ ശ്രദ്ധിക്കേണ്ട ആളുകൾ ഈ പരിസരത്തുള്ള മനുഷ്യരാണ്. കാരണം ചരിത്ര പ്രാധാന്യമുള്ള ഒരു നാടാണിത്. ചരിത്രത്തിൽ പുരാതന കാലം മുതൽ ഇടം പിടിച്ച ഒരു നാടാണിത്. ഇന്ത്യയുടെ ചരിത്രം പറയുമ്പോഴും സംസ്കാരങ്ങളുടെ ചരിത്രം പറയുമ്പോഴും ഭൂഖണ്ഡങ്ങളുടെ ചരിത്രം പറയുമ്പോഴും മനുഷ്യ പുരോഗതിയുടെ അടിസ്ഥാനമായ ഭൂഖണ്ഡങ്ങളെ പരസ്പരം ബന്ധിപ്പിച്ച കപ്പലുകളുടെ ചരിത്രം പറയുമ്പോഴും എല്ലാ ചരിത്ര ഗ്രന്ഥങ്ങളിലും എടുത്തുദ്ധരിച്ച ഒരു നാടാണ് കൊടുങ്ങല്ലൂർ എന്ന നാട്. മുച്ചിരി എന്ന പേരിൽ ഒരു കാലഘട്ടത്തിൽ ഈ നാട് അറിയപ്പെട്ടു. പിന്നീടത് മുസിരിസ് എന്ന പേരിൽ അറിയപ്പെട്ടു. പിന്നെ അത് കൊടുങ്ങല്ലൂരായി മാറി. മുച്ചിരിയിൽ തുടങ്ങി മുസിരിസിലൂടെ സഞ്ചരിച്ച് കൊടുങ്ങല്ലൂർ എന്ന പേരിലേക്ക് രൂപപ്പെടുന്നതിനിടയിൽ സംഭവിച്ചു പോയ നൂറ്റാണ്ടുകളുടെ ചരിത്രമുണ്ട് ഈ നാടിന്. നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് അങ്ങ് അറേബ്യയിൽ നിന്നുകൊണ്ട് പായക്കപ്പലേറി വിശുദ്ധ ദീൻ അതിൻ്റെ തുടക്കം അവരെ സ്വീകരിച്ചുകൊണ്ട് ഇസ്ലാമിക പ്രചരണത്തിൻ്റെ തുടക്കം കുറിക്കാൻ വ്യത്യസ്ത നാടുകൾക്ക് ഭാഗ്യം ലഭിച്ചതുപോലെ ഈ നാടിനും ഭാഗ്യം ലഭിച്ചു. ഇസ്ലാമിൻ്റെ ചരിത്രം പറയുമ്പോൾ, ഇന്ത്യയുടെ ചരിത്രം പറയുമ്പോൾ ഈ നാട് പരാമർശിക്കാതെ പോകാൻ കഴിയുകയില്ല. നൂറ്റാണ്ടുകൾ പിന്നെയും മുന്നോട്ട് പോയി.
ഇസ്ലാമിക സമൂഹത്തിൻ്റെ സാംസ്കാരികമായ, സാമൂഹികമായ, ദാർശനികമായ ഔന്നിത്യം പ്രകടിപ്പിച്ച് മെല്ലെ മെല്ലെ ഇസ്ലാമിക സമൂഹത്തിന് ജീർണത സംഭവിക്കുകയും ഇരുളിലേക്ക് അവർ തിരിച്ചു പോവുകയും ചെയ്തപ്പോൾ രണ്ടാം ഉയർത്തെഴുന്നേൽപ്പായി ഒരു നൂറ്റാണ്ടിനപ്പുറത്ത് ഇസ്ലാഹിൻ്റെ നവോത്ഥാനം സംഭവിക്കുമ്പോഴും ഈ നാട് വീണ്ടും ചരിത്രത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇസ്ലാഹിൻ്റെ ചരിത്രം നമുക്കറിയാം. 56 കൊല്ലങ്ങളായി ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ബുസ്താനുൽ ഉലൂമിൻ്റെ ചരിത്രം പറയുമ്പോൾ ആ ബുസ്താനുൽ ഉലൂമിലേക്ക് എത്തിയ ചരിത്രപരമായ ഇടപെടലുകൾ നമ്മുടെ മുൻഗാമികൾ ഇന്ത്യ ഇന്ത്യയായി രൂപപ്പെടുന്നതിന് മുമ്പ്, ഈ രാജ്യം ഒരു ഇന്ത്യ റിപ്പബ്ലിക്കായി രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ അവിഭക്ത ഇന്ത്യയിൽ ബ്രിട്ടീഷ് ആധിപത്യ കാലഘട്ടത്തിൽ നടന്നു തുടങ്ങിയ ശക്തമായ ഇടപെടൽ, ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരെയുള്ള ശക്തമായ പോരാട്ടങ്ങളുടെ ഭാഗമായി നമ്മുടെ നാടും നഗരവും ഒരുങ്ങി നിന്ന, അതിനുവേണ്ടി ചുക്കാൻ പിടിച്ച ചരിത്രത്തിൻ്റെ നിർവായനയാണ് ഇവിടെ നടത്തുന്നത്. ഇസ്ലാഹി പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം, മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ചരിത്രം വെറുമൊരു മതസംഘടനയുടെ ചരിത്രം മാത്രമല്ല, സാമൂഹിക രാഷ്ട്രീയ മതരംഗത്ത് ഇടപെട്ടുകൊണ്ട് പ്രവർത്തിച്ച വലിയൊരു ചരിത്രം പറയാനുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ വിഷൻ കേവലം ഒരു സമ്മേളനത്തിനു വേണ്ടിയുള്ള സമ്മേളനം എന്ന നിലയിൽ പോകുന്ന ഒരു വിഷനല്ല. നേരെ മറിച്ച് നമുക്ക് മുന്നേ നടന്നുപോയ ദീർഘദൃഷ്ടിയുള്ള മനുഷ്യർ അവരെങ്ങനെയാണ് ലോകത്ത് വിപ്ലവാത്മകമായ മാറ്റം ആരംഭിച്ചത് എന്ന് പഠിക്കുന്നതോടൊപ്പം തന്നെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും ഒരു ഓർഗനൈസറായി മാറുന്ന രൂപത്തിൽ, ഒരു സംഘാടകനായി മാറുന്ന രൂപത്തിൽ എങ്ങനെയാണ് നമ്മുടെ സംവിധാനങ്ങളെ ഈ സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന രൂപത്തിൽ ഉപയോഗിക്കേണ്ടത് എന്ന ഒരു പഠനം കൂടി ഇതിനിടയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ സദസ്സിൻ്റെ മുന്നിൽ സമർപ്പിക്കപ്പെടുന്നത് ഒരു വിഷനാണ്, ഒരു മിഷനാണ്. ഈ വിഷനും മിഷനും നമ്മൾ പേരിട്ടത് ബിൻസുറാറ എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ഓർഗനൈസേഷന് കൃത്യമായൊരു തീം നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. പാശ്ചാത്യ ലോകത്ത് സംഘടനാ വൈദഗ്ധ്യങ്ങളും അതിൻ്റെ സിസ്റ്റങ്ങളുമൊക്കെ പഠിപ്പിക്കപ്പെടുന്ന ഒരുപാട് പുസ്തകങ്ങളുണ്ട്.
അതിനപ്പുറത്ത് ദീനിയായ ഒരു സിസ്റ്റമുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് പ്രവാചകൻ പഠിപ്പിച്ച് സ്വഹാബത്ത് നടപ്പാക്കി തന്ന ഒരു സിസ്റ്റം നമ്മുടെ സംഘടനാ സംവിധാനങ്ങൾക്ക്, ഓർഗനൈസേഷന് കൃത്യമായുണ്ട്. അതിൻ്റെ തീം, ദീനിയായൊരു തീം ഇവിടെ അവതരിപ്പിക്കപ്പെടുകയാണ്. ആ വഴിയിലൂടെയാണ് നമ്മുടെ മുൻഗാമികൾ നടന്നുപോയത്, നമ്മുടെ പൂർവ്വസൂരികൾ നടന്നുപോയത്. അതുകൊണ്ട് അത് കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ആ നിലയിൽ ചിന്തിക്കാനും നമ്മുടെ ചരിത്രമറിയാനും അതോടൊപ്പം തന്നെ നമ്മുടെ വിഷനും മിഷനും എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്ന് മനസ്സിലാക്കാനുമുള്ള ഒരു പ്രധാന സെഷനാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിലൊരു കാര്യം കൂടി പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത്, ഇന്നിതിൽ ലീഡ് ചെയ്യുന്നവരിൽ നമ്മുടെ Jamia Busthanul Uloomിൻ്റെ സന്തതികൾ, അവർ വളരെ ശക്തമായ പ്രൗഢമായ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മുന്നിലേക്ക് കടന്നു വരുന്നുണ്ട്. തീർച്ചയായും ഇതൊരു വൈജ്ഞാനികമായ ഒരു അറിവിൻ്റെ കേന്ദ്രമായി തന്നെ ഉൾക്കൊള്ളാനും നമ്മുടെ മൈൻഡ് ആ രൂപത്തിൽ സെറ്റ് ചെയ്യാനും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ പരിപാടിയിലേക്ക് പ്രവേശിക്കും.